തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളെക്കുറിച്ചും സ്ത്രീകൾ പൊതുവെ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
സ്ത്രീകളുടെ ആർത്തവ പ്രശ്നങ്ങൾ, പലതരത്തിലുള്ള ഹോർമോണൽ വ്യതിയാനങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ തുടങ്ങി ഒരു പ്രായം കഴിഞ്ഞാൽ സ്ത്രീകളെ പല വിധത്തിൽ പലതരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന പലതരത്തിലുള്ള അസുഖങ്ങളെപ്പറ്റി, ആർത്തവ സംബന്ധമായ കാര്യങ്ങളെപ്പറ്റിയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ, ഇത്തരം അസുഖങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഭക്ഷണത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത്. ഡയറ്റ് എല്ലാവർക്കും സുപരിചിതമായൊരു വാക്കാണെന്ന് പലതരത്തിലുള്ള ഡയറ്റ് പ്ലാനുകൾ ഫോളോ ചെയ്യുന്നവരുണ്ട്. പക്ഷേ പലപ്പോഴും അസുഖത്തെയും ഒരു വ്യക്തിയുടെ രോഗാവസ്ഥയെയും ശരീരാവസ്ഥയെയും ഒക്കെ മനസ്സിലാക്കി വേണം ഓരോ ഡയറ്റ് പ്ലാനുകളും തിരഞ്ഞെടുക്കാൻ. അല്ലാതെ വണ്ണം കുറയ്ക്കുക, തടി കുറയ്ക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം വെച്ച് മാത്രം നമ്മൾ ഡയറ്റ് പ്ലാനുകൾ ചെയ്യുന്നത് പലതരത്തിലുള്ള അപകടങ്ങളിലേക്ക് പലപ്പോഴും നയിക്കാറുണ്ട്. പൊതുവെ ഇത്തരം അസുഖങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആഹാരം അരിയാണല്ലോ. എങ്ങനെയുള്ള അരിയാണ് നമ്മൾ കഴിക്കാറ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ കുത്തരി കഴിക്കാണ്ട് തവിടുള്ള അരി, വെള്ളയരി, റേഷൻ അരി തുടങ്ങിയ ഓരോന്നിൻ്റെയും ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു റേഷ്യോ ഉണ്ട്. അത് വളരെ പ്രധാനമാണ്. ഒരു 40% തവിടുള്ള പഴകിയ അരിയാണ് ഏറ്റവും ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ രക്തത്തിലെ ഗ്ലൂക്കോസ് നില വളരെ സാവധാനമേ വർദ്ധിക്കുന്നുള്ളൂ എന്നതാണ് ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വളരെ കുറഞ്ഞ ഇൻസുലിൻ കൊണ്ട് തന്നെ നോർമൽ ഗ്ലൂക്കോസ് ലെവൽ, രക്തത്തിലെ മധുരത്തിൻ്റെ പഞ്ചസാരയുടെ അളവ് വളരെ കുറഞ്ഞ ഇൻസുലിൻ്റെ അളവ് കൊണ്ട് നിലനിർത്താൻ ശരീരത്തിന് സാധിക്കുന്നു. അതാണ് ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഫുഡിൻ്റെ ഒരു പ്രത്യേകത. വെള്ളയരി, പുതിയ അരി പോലെയുള്ള വെളുത്ത പെട്ടെന്ന് വേകുന്ന തരത്തിലുള്ള അരികളുടെ ഒരു പ്രത്യേകത എന്ന് ഗ്ലൈസെമിക് ഇൻഡെക്സ് എപ്പോഴും കൂടുതലായിരിക്കും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ശരീരത്തിലേക്ക് ഗ്ലൂക്കോസ് രക്തത്തിലേക്ക് വർദ്ധിക്കാൻ അത് കാരണമാകും. അതുകൊണ്ട് ഇത്തരം അസുഖങ്ങളുള്ളവർ കുറച്ച് പഴകിയ, ഒരു 6 മാസം മുതൽ 1 വർഷം വരെ പഴകിയ കുറച്ച് തവിടുള്ള കുത്തരി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഒരു പരിധിയിലധികം ഗ്ലൂക്കോസ് ശരീരത്തിൽ വർദ്ധിക്കുമ്പോൾ അത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. പെട്ടെന്ന് രക്തത്തിലെ മധുരത്തിൻ്റെ അളവ്, ഗ്ലൂക്കോസിൻ്റെ അളവ് ഉയരുമ്പോൾ ഒരുപാട് തരത്തിലുള്ള ഇൻഫ്ലമേറ്ററി കെമിക്കൽസ് ശരീരത്തിൽ വർദ്ധിക്കും. പല തരത്തിലുള്ള ഇൻഫ്ലമേറ്ററി കെമിക്കൽസ് ശരീരത്തിലുണ്ട്. സൈറ്റോകൈൻസ്, ബ്രാഡികൈൻസ്, ഇന്റർലൂക്കിൻ, പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്നത് വിവിധ തരത്തിലുള്ള ഇത്തരത്തിലുള്ള കെമിക്കൽസാണ്. ആർത്തവ വേദന ഇതിന് വലിയൊരു ഉദാഹരണമാണ്. പ്രോസ്റ്റാഗ്ലാൻഡിൻ F2 എന്ന പ്രോസ്റ്റാഗ്ലാൻഡിനാണ് രക്തത്തിൽ ഉയരുന്നതിൻ്റെ ഫലമായാണ് ശക്തമായ മെൻസ്ട്രുവൽ ക്രാംസ്, ആർത്തവ വേദന ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരം കെമിക്കൽസ് കൂടി നിൽക്കുന്നതിൻ്റെ ഒരു മറ്റ് ലക്ഷണങ്ങളാണ് ശരീരത്തിൽ നീർക്കെട്ട് വരിക, തലവേദന, ഉറക്കക്കുറവ്, ശരീരവേദനകൾ, അമിതമായി ഭാരം വെക്കുക, കാരണമായ ഉത്കണ്ഠ തുടങ്ങി നമുക്ക് പറഞ്ഞറിയിക്കാനാവാത്ത പലതരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസിൻ്റെ പ്രശ്നങ്ങൾ. ഇത്തരത്തിലുള്ള ഒരു ഇൻഫ്ലമേറ്ററി കെമിക്കൽസ് ഓരോ കോശങ്ങളിലും ഉണ്ടാകുന്ന നീർക്കെട്ട് എന്ന് നമുക്ക് സാധാരണ പറയാം. അത്തരത്തിലുള്ള നീർക്കെട്ട് വളരെ കൂടി നിൽക്കാൻ വേണ്ടിയും അതിനോടനുസരിച്ച് ഇത്തരം അസുഖങ്ങൾ കൂടാനും ഇത്തരത്തിലുള്ള ഭക്ഷണക്രമങ്ങൾ കാരണമാകും. ചോറ് ഒഴിവാക്കി 3 നേരവും ചപ്പാത്തി, ഗോതമ്പ് പതിവാക്കുന്നവരുണ്ട്. അത് പൂർണ്ണമായും ശരിയാണ്? ഒരിക്കലുമല്ല. വളരെ റിഫൈൻഡായ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന ദോശയും ചപ്പാത്തിയുമെല്ലാം ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉയർന്നു തന്നെ നിൽക്കുന്ന ഭക്ഷണങ്ങളാണ്. കൂടാതെ ശരീരത്തിന് ഇത്രയും കാലം ശീലമില്ലാത്ത ഒരു ഡയറ്റ് പ്ലാൻ പെട്ടെന്ന് ഉൾപ്പെടുത്തുന്നത് മൂലം ഇത്തരം ഇൻഫ്ലമേറ്ററി കെമിക്കൽസിൻ്റെ സാന്നിധ്യം കൂടിക്കാണാറുണ്ട്. പിന്നെ പ്രധാനമായും ഗ്ലൂട്ടൻ അലർജി കണ്ടുവരാറുണ്ട് ഗോതമ്പ് സ്ഥിരമായി ശീലിക്കുന്നവർക്ക്. ഉദാഹരണത്തിന് പലരും അത് തിരിച്ചറിയാതെ ഇത്തരത്തിലുള്ള ഭക്ഷണശീലം തുടരാറുണ്ട്. സ്ഥിരമായ ഗോതമ്പ് ഉപയോഗം ചിലരിൽ അമിതമായ ശരീര ഉഷ്ണം, തുടർച്ചയായ യൂറിനറി ഇൻഫെക്ഷൻ, കടുത്ത മുടി കൊഴിച്ചിൽ, അമിത രക്തസ്രാവം, മെൻസ്ട്രുവൽ ക്രാംസ് ഇവയൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഗോതമ്പ് കൊണ്ട് മാറ്റം വരണം എന്നുള്ളവരാണെങ്കിൽ ഹോൾ ഗ്രെയിൻ ആയിട്ട് കഴിക്കണം. അതായത് ഗോതമ്പ് ഉപ്പുമാവോ ഗോതമ്പ് കഞ്ഞിയോ ഇവയൊക്കെ കഴിച്ച് ശീലിക്കുക. അപ്പോൾ അരിയും ഗോതമ്പും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളൊന്നുമില്ല. അതുപോലെ മില്ലറ്റ്സ് ധാരാളം ഉപയോഗിക്കാൻ ശ്രമിക്കുക. മുത്താറി, ചാമ, ചോളം പോലെയുള്ള ധാന്യങ്ങൾ പൊടിച്ചതിന് ശേഷം ഗോതമ്പിനോടോ അരിയോടോ ചേർത്ത് പലഹാരമൊക്കെ ഉണ്ടാക്കി ഒരു രാത്രിക്കത്തെ ഭക്ഷണം അത്തരത്തിലുള്ള ഒരു ശീലമാക്കിയെടുക്കുന്നത് നല്ലതാണ്. ഉച്ചയ്ക്ക് പലപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ കുത്തരി വെച്ചുള്ള കാര്യങ്ങൾ ധാരാളം ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങളൊക്കെ ചേർത്ത് കഴിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഒരു നീർക്കെട്ട് ഒഴിവാകാൻ ഏറ്റവും നമുക്ക് സഹായിക്കുന്ന ഭക്ഷണക്രമം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏതെങ്കിലും ഒരു ധാന്യത്തിനെ മാത്രം ആശ്രയിക്കാതെ പലതരത്തിലുള്ള ധാന്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന ഒരു കാര്യമാണ് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് കൊണ്ടുണ്ടാക്കിയ പ്രൊഡക്റ്റുകൾ. അത് ഏതൊക്കെയാണെന്ന് ഉദ്ദേശിച്ചാൽ നമുക്ക് ഏറ്റവും കൃത്യമായിട്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ശീലമാവുന്ന ബിസ്ക്കറ്റ്, ബ്രെഡ്, റസ്ക്, എല്ലാ ബേക്കറി ഉൽപ്പന്നങ്ങൾ, ചിപ്സ്, മിക്സ്ചർ, കേക്ക് എല്ലാം ഇത്തരം റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റും ട്രാൻസ് ഫാറ്റും കൂടി നിൽക്കുന്ന പദാർത്ഥങ്ങളാണ്. ഇവ രണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ഇത്തരത്തിലുള്ള കെമിക്കൽസിൻ്റെ അളവ് വളരെയധികം രക്തത്തിൽ ഉയർത്തുകയും ഇത്തരം രോഗാവസ്ഥകളെ മുന്നോട്ട് നയിക്കാൻ കാരണമാവുകയും ചെയ്യും. വേറെ ഒഴിവാക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് പാല്, തൈര്, ഐസ്ക്രീം, ചീസ് തുടങ്ങിയ പലതരത്തിലുള്ള പാലുൽപ്പന്നങ്ങൾ. ഈ പറഞ്ഞതെല്ലാം എല്ലാവർക്കും പ്രശ്നം ഉണ്ടാക്കണമെന്നില്ല. ഇതെല്ലാം ഓരോന്നും പ്രശ്നമുണ്ടാക്കുന്നത് ഓരോ ശരീരപ്രകൃതി ഉള്ളവർക്കായിരിക്കാം. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു 2-3 ആഴ്ച ഭക്ഷണശീലത്തിൽ നിന്ന് മാറ്റി നിർത്തി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആർത്തവ വേദന, ആർത്തവ പ്രശ്നങ്ങൾക്ക്, ഗർഭാശയ നീർക്കെട്ടുകൾക്ക്, ശരീരത്തിൻ്റെ നീർക്കെട്ടുകൾക്ക്, ബ്രസ്റ്റ് പെയിൻ, തലവേദന, അമിതമായ സ്ട്രെസ്, ഈ തരത്തിലുള്ള അകാരണമായ ലക്ഷണങ്ങൾക്ക് എന്ത് മാറ്റമാണ് ആ ഒരു 3 ആഴ്ച കൊണ്ട് വരുന്നത് എന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഏതാണ് ഓരോരുത്തരുടെയും ശരീരത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. പാലുപയോഗം ഒഴിവാക്കുന്നത് കൊണ്ട് മാത്രം ഒരുപാട് പ്രശ്നങ്ങൾ കുറഞ്ഞു എന്ന് പറയുന്ന ധാരാളം പേരുണ്ട്. ചിലർക്ക് യാതൊരു പ്രശ്നവും പാല് ഉണ്ടാക്കാറുമില്ല. ഇനി അതിൽ കഴിക്കാൻ പറ്റുന്നത് നാടൻ രീതിയിൽ തയ്യാറാക്കിയ വെണ്ണ മാറ്റിയ മോര് കാച്ചിയതൊക്കെ സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അല്ലാതെ നമുക്കിപ്പോൾ പാക്കറ്റ് തൈര് ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്നത് നല്ല അധികം പുളിയില്ലാത്ത തൈര്, ഒരു അതിൻ്റെ ഫെർമെൻറ്റേഷൻ പൂർത്തിയാകാത്ത തരത്തിലുള്ളതാണ് മിക്കവാറും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത്തരത്തിൽ പാലുമല്ല, എന്നാൽ ഫെർമെൻറ്റേഷൻ പൂർത്തിയായിട്ടും അത് മോരോ തൈരോ ആയിട്ട് മാറിയിട്ടും ഇല്ല എന്നുള്ള സ്റ്റേജിലുള്ള പദാർത്ഥം കഴിക്കുന്നത് നമ്മൾ ഈ പറഞ്ഞ കെമിക്കൽസിൻ്റെ സാന്നിധ്യം ഇരട്ടിയായിട്ട് തന്നെ ശരീരത്തിൽ വർദ്ധിക്കാൻ കാരണമാകാം. ഇതെല്ലാം ക്രമേണ നമ്മളെ രോഗാവസ്ഥയിലേക്ക് നയിക്കും. അതുപോലെ ഒഴിവാക്കേണ്ട വേറൊരു സംഭവമാണ് റെഡ് മീറ്റ്, അതുപോലെ മുട്ടയുടെ മഞ്ഞക്കരു. ഇതും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എല്ലാവർക്കും പ്രശ്നമുണ്ടാക്കണമെന്നില്ല. ഇത് പ്രശ്നമുണ്ടാക്കുന്ന ശരീരപ്രകൃതിക്കാർ ധാരാളം ഉണ്ട് എന്ന് മാത്രം. റെഡ് മീറ്റിൻ്റെ, അതായത് ഈ നമ്മുടെ റെഡ് മീറ്റിൻ്റെ എഗ് യോക്കിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് റിച്ച് ഇൻ അറാക്കിനോണിക് ആസിഡ് എന്ന് പറയും. അറാക്കിഡോണിക് ആസിഡ് AA, അതായത് സെല്ലുലാർ ഇൻഫ്ലമേഷൻ കൂട്ടാൻ ഒരു സാധ്യത ഉള്ള ഒരു പദാർത്ഥമാണിത്. എല്ലാവരും ഇതിന് സെൻസിറ്റീവ് ആയിരിക്കണമെന്നില്ല. പക്ഷെ ഒരു മാസം ഇത് ഒഴിവാക്കി നോക്കിയാൽ കൃത്യമായ വ്യത്യാസങ്ങൾ ചിലർക്ക് അവരുടെ ലക്ഷണങ്ങളിൽ, രോഗങ്ങളിൽ പ്രകടമായി കാണാൻ സാധിക്കും. അതുപോലെ കഫീൻ, കാപ്പി, ചായ, കോള പോലെയുള്ള പദാർത്ഥങ്ങളും ഇത്തരത്തിലുള്ള കെമിക്കൽസിനെ വർദ്ധിപ്പിക്കുന്ന പദാർത്ഥങ്ങളാണ്. അതിൻ്റെ ഉപയോഗവും പരമാവധി ലിമിറ്റ് ചെയ്യുക. നേരത്തെ നാം പറഞ്ഞു ട്രാൻസ് ഫാറ്റിൻ്റെ ഉപയോഗം. ഇത് നാം കഴിക്കാറില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ നാം നേരത്തെ പറഞ്ഞ പോലെ ബിസ്ക്കറ്റ്, ബ്രെഡ്, പപ്സ്, കേക്ക് തുടങ്ങിയ നമ്മുടെ നിത്യോപയോഗ ലിസ്റ്റിലുള്ള പലതിലും ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ലേബലിൽ വില മാത്രം നോക്കുന്നതിന് പകരം കൃത്യമായ പദാർത്ഥങ്ങളുടെ ലേബൽ നോക്കുകയാണെങ്കിൽ ഇത്ര ശതമാനം ട്രാൻസ് ഫാറ്റ് ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം കാര്യങ്ങളും പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങളും പലപ്പോഴും ഇത്തരത്തിലുള്ള മെൻസ്ട്രുവൽ പ്രോബ്ലംസ്, ആർത്തവ പ്രശ്നങ്ങൾക്ക് ഒരു അതിൻ്റെ ലക്ഷണങ്ങളെ കൂടി കാണാറുണ്ട്.
കപ്പ, ചേമ്പ് തുടങ്ങിയവയൊക്കെ, ഉരുളക്കിഴങ്ങൊക്കെ അധികം ഭക്ഷണത്തിൽ ശീലമാക്കാതിരിക്കുക. ഇതിനെല്ലാം പകരം ധാരാളം കഴിക്കേണ്ടത് പച്ചക്കറികൾ. അതായത് ഇപ്പോൾ പച്ചക്കറികൾ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് പോലും ഓർമ്മ വരുന്നത് ക്യാരറ്റ്, ബീൻസ്, തക്കാളി, പയർ എന്നിങ്ങനെ വളരെ ചുരുക്കം പച്ചക്കറികളേ ഉള്ളൂ. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറം നമ്മൾ പഴയ കാലത്ത് നാടൻ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മത്തൻ, വെള്ളരി, കുമ്പളങ്ങ, ചേന, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, ചേനത്തണ്ട്, ചേമ്പിൻ തണ്ട്, പലതരം ഇലക്കറികൾ, മുരിങ്ങ തുടങ്ങിയ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ എത്രത്തോളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നു അത്രത്തോളം നമുക്ക് അമിതമായി കൂടി നിൽക്കുന്ന ഹോർമോൺസിനെ ശരീരത്തിന് പുറന്തള്ളാൻ സാധിക്കും. ശരീരത്തിന്റെ അത്തരത്തിലുള്ള മെറ്റബോളിസം വളരെ ആക്റ്റീവായിട്ട് മാറുകയും ശരീരത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ലെവലിൽ കൂടി നിൽക്കുന്ന ഏതുതരം ഈസ്ട്രജനെ ആണെങ്കിലും, ഈസ്ട്രജനാണ് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഹോർമോൺ, ഈസ്ട്രജനെ വളരെ ക്ലിയർ ആയിട്ട് ശരീരത്തിന് പുറന്തള്ളാൻ ഇത്തരം ഫൈബർ റിച്ച് ഫുഡ് കഴിക്കുന്നതിലൂടെ സാധിക്കും. ക്രൂസിഫറസ് വെജിറ്റബിൾസ് നിർബന്ധമായും കഴിക്കേണ്ട ഒരു വിഭാഗത്തിൽപ്പെടുന്നവയാണ്. ഇത്തരത്തിലുള്ള ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി ഒക്കെ ക്രൂസിഫറസ് വെജിറ്റബിൾസിൽ പെടും. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഡോൾ 3 കാർബിനോൾ എന്നൊരു പദാർത്ഥം ഇത്തരത്തിലുള്ള കൂടി നിൽക്കുന്ന ഈസ്ട്രജൻ ലെവലിനെ, നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഫ്ലമേറ്ററി കെമിക്കൽസിനെയൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ ലെവൽ കുറയ്ക്കാനും ശരീരത്തിന് അത് കൃത്യമായിട്ട് പുറന്തള്ളാനും സഹായിക്കുന്ന തരത്തിലുള്ള കെമിക്കലാണ് ഈ ഇത്തരം പച്ചക്കറികളിൽ അടങ്ങിയിരിക്കുന്നത്. പലപ്പോഴും കാബേജ്, കോളിഫ്ലവർ തുടങ്ങിയവ കഴിക്കരുത്, ഇത്തരത്തിലുള്ള ഗർഭാശയ രോഗങ്ങൾ, തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ളവർ കഴിക്കരുത് എന്നൊരു വാർത്ത നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ അത് ചെറുതായിട്ടൊരു ഗോയിട്രോജനിക് പ്രോപ്പർട്ടി അതിന് ഉള്ളത് കൊണ്ട് ആണ്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പച്ചക്കറികൾ നമ്മൾ എപ്പോഴും കറി വെക്കുമ്പോൾ അരിഞ്ഞ് ചൂടുവെള്ളത്തിലിട്ടതിന് ശേഷം നന്നായി പിഴിഞ്ഞെടുത്തതിന് ശേഷം കറി വെക്കുക. അപ്പോൾ ആ ഒരു പ്രോപ്പർട്ടി, ആ ഒരു കെമിക്കൽ അതിൽ നിന്ന് ഒഴിവായി കിട്ടും. അപ്പോൾ എപ്പോഴും ഇത്തരത്തിലുള്ള ക്യാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ ഒക്കെ കറി വെക്കുമ്പോൾ ഇത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ഫാക്ടർ മാറിക്കിട്ടുകയും ബാക്കി അതിലടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് കംപ്ലീറ്റ് ആയിട്ട് ശരീരത്തിലേക്ക് എടുക്കാനും സാധിക്കും.
തന്മയയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളെക്കുറിച്ചും സ്ത്രീകൾ പൊതുവെ നേരിടുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ്. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ Dr. Sruthi E.J.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.